ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഗലാത്യക്കാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ്? അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. കുരിശ് ബലിപീഠമാണ്. കുരിശിൽ യേശു തന്നെ തന്നെ ബലിയർപ്പിക്കുകയായിരുന്നു. പിശാചിന് ഏറ്റവും അലർജിയുള്ള എന്താണെന്ന് ചോദിച്ചാൽ അത് കുരിശാണ്. പിശാചിന് സാത്താന് കുരിശ് കാണുന്ന പോലെ എന്നൊക്കെ നമ്മൾ പറയും. അത് വെറും പറയലല്ല. ഇതാ പാരമ്പര്യത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ബൈബിളിൽ നിന്നും എല്ലാം നമുക്ക് ഒത്തിരി ദൃഷ്ടാന്തങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. കുരിശടയാളം വരച്ചുകൊണ്ട് വെൻസ്ലേവൂസ് ചെക്കോസ്ലോവയുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. വെൻസ്ലേവൂസിനെതിരെ നിന്ന ശത്രുവിന് നേരെ നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് വെൻസ്ലേവൂസ് ശത്രുവിനെ നേരിട്ടപ്പോൾ അദ്ദേഹം ബോധരഹിതനായി മറിഞ്ഞു വീണുകൊണ്ട് സന്ധി സംഭാഷണത്തിന് വന്ന് യുദ്ധം അവസാനിപ്പിച്ചു. വെൻസ്ലേവൂസ് രാജാവിൻ്റെ ജീവിതകാലത്തൊരിക്കലും പിന്നീട് ഒരു നാട്ടുരാജാവും അദ്ദേഹത്തെ ആ രാജ്യത്തെ ആക്രമിക്കാൻ വന്നില്ല. കുരിശടയാളത്തിൻ്റെ ശക്തി. യുദ്ധം, ദ്വന്ദ്വയുദ്ധം രാജാക്കന്മാർ തമ്മിൽ, നാട്ടുരാജാക്കന്മാരിൽ. എന്തിനാ ജനത്തിനാ ഉപദ്രവിക്കണത്? അവർ പാവങ്ങളല്ലേ, പട്ടാളക്കാരുടെ ജീവിതം എന്തിനാ കളയുന്നത്? അപ്പം ഭീരുവാണ്, പേടിത്തോറനാണ്, ഇവൻ്റെ കഥ കഴിഞ്ഞു എന്നും പറഞ്ഞ് അങ്ങനെയെങ്കിൽ അങ്ങനെയെന്നും പറഞ്ഞ് വെല്ലുവിളിച്ച് വന്ന എതിർ രാജാവ് ഇതാ കുരിശടയാളം വരച്ച് വന്ന വെൻസ്ലേവൂസിൻ്റെ മുന്നിൽ പിടഞ്ഞു വീണ രംഗം ചരിത്രത്തിലുണ്ട്. അതുകൊണ്ട് ആ പഴയ കാരണവന്മാർ പറയും, എൻ്റെ അപ്പച്ചൻ്റെ അമ്മയൊക്കെ പറയും, നാവിൽ കുരിശിട്, നെറ്റിയിൽ കുരിശിട് എന്ന് പറയും. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ആരെങ്കിലും തന്നാൽ പോലും കുരിശിട്ടിട്ട് കുടിക്ക് എന്ന് പറയും. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങളാണ്. അതുപോലെ പ്രായമുള്ള അമ്മായിമാരൊക്കെ അവരൊക്കെ ഇതുപോലെ ചെയ്യുന്നത്, അപ്പൻ്റെ അമ്മായിമാരൊക്കെ ആ പഴമ അതൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതിലൊക്കെ ചില സത്യങ്ങളുണ്ട്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ നാവേൽ കുരിശിട്ടെ, നാവേൽ കുരിശിട്ടെ, ദൈവത്തോട് മാപ്പ് പറയുമെന്ന് പറയും. കുർബാന സ്വീകരിക്കാനുള്ളതാണ്, പള്ളി പോകാനുള്ളതാണെന്ന് പറഞ്ഞു തരും. അപ്പോൾ കുരിശടയാളത്തിന് ശക്തിയുണ്ട്. അങ്ങനെയാണെങ്കിൽ കുരിശിനോടുള്ള പ്രാർത്ഥനയാണെങ്കിലോ, സൂപ്പറായി. ഇതാ അത്ഭുതങ്ങൾ നടക്കും. നാളുകളായിട്ട് നടക്കാത്ത, മാനസാന്തരം കിട്ടാത്ത, ബന്ധനങ്ങളിൽ കഴിയുന്ന, നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം എത്ര വലിയ നിയോഗമായാലും അതിനു പിന്നിലുള്ള പൈശാചിക പീഡകളൊക്കെ ഓടിപ്പോകും. ദുരാത്മാവ് വിട്ടുപോകും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടും, ശൂന്യത മാറും. വീണ്ടും ഗലാത്യ ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. 1 കൊരിന്ത്യർ 1:18 പറയുന്നുണ്ട്. ഗലാത്യ 2:20 വചനമാണ് കേട്ടത്. വീണ്ടും 1 കൊരിന്ത്യർ 1:18 പറയുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അതുകൊണ്ടാണ് കുരിശും കുരിശിൻ്റെ വചനവും കുരിശിൻ്റെ പ്രാർത്ഥനയുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരും. സാത്താന് കുരിശെന്ന് കണ്ടാൽ, കുരിശ് എന്ന് കേട്ടാൽ അവൻ്റെ പക്ഷക്കാർക്ക് അലർജിയാണ്. ഓ, ഒരു കുരിശ് എന്ന് പറയും. കുരിശൊഴിഞ്ഞിട്ട് നേരമില്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ കുരിശെന്ന് പറയും. കാരണം സഹനത്തെ ശാപമായിട്ട് കാണാൻ സാത്താൻ പ്രേരിപ്പിക്കും. അത് അന്നും അതെ, ഇന്നും അതെ. ശാപത്തിൻ്റെ അടയാളമായ കുരിശിനെ, ആ കുരിശിനെ യേശു രക്ഷയുടെ അടയാളമാക്കി മാറ്റി. ഈ ബോധ്യം എനിക്കും നിങ്ങൾക്കുമുണ്ടാണ്. കുരിശ് രക്ഷയുടെ അടയാളമാണ്. കുരിശ് മഹത്വത്തിൻ്റെ അടയാളമാണ്. കുരിശ് ദൈവശക്തിയുടെ അഭിഷേകത്തിൻ്റെ അടയാളമാണ്. അതാണ് കുരിശ് അടയാളം വരച്ച് വൈദികൻ ആശീർവാദം തരും. ലിയോ 13-ാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികളോട്, പ്രത്യേകിച്ച് വൈദികരോട്, നിരന്തരം നിങ്ങൾ പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാലും ദൈവവചനത്തിൻ്റെ ശക്തിയാലും കുരിശടയാളത്തിൻ്റെ യോഗ്യതയാലൊക്കെയാണ് കുരിശ് വരച്ചുകൊണ്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. അപ്പോൾ ഏത് അസാധ്യ കാര്യത്തിനും ഏത് തടസ്സങ്ങൾ മാറാനും ശത്രു എത്ര വലിയ എത്ര വലിയ ശക്തിയായാലും ഇതാ ഈ കുരിശിൻ്റെ നോടുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് അത് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങൾ ഇവിടെ കമൻസിൽ സമർപ്പിക്കാവുന്നതാണ്. സർവശക്തനായ കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി നീ കുരിശുമരണം വഹിച്ചുവല്ലോ. ഈശോയുടെ വിശുദ്ധ കുരിശേ, നീ എനിക്ക് സത്യപ്രകാശമായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ, എല്ലാ അശുദ്ധ ചിന്തകളിലും നിന്ന് എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ ആത്മാവിനെ നല്ല ചിന്തകളാൽ നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ രക്ഷയിൽ എന്നെ സഹായിക്കണമേ. അങ്ങനെ നസ്രത്തിലെ ഈശോയെ ക്രൂശിച്ച കുരിശിനെ ഞാൻ ആരാധിക്കട്ടെ. എൻ്റെ മേൽ ദയയായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എൻ്റെ ആശ്രയമായിരിക്കണമേ. വിശുദ്ധ കുരിശേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ വില തീരാത്ത തിരുരക്തത്തെക്കുറിച്ച്, അവിടുത്തെ ഭയാനകമായ മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെയും മഹിമയെയും കുറിച്ച് എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്തുമസ് ദിനത്തിൽ ഈശോ ജനിച്ചതുപോലെ, ദുഃഖവെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ടതുപോലെ, ജോസഫും നിക്കോദേമോസും കുരിശിൽ നിന്ന് ഇറക്കിയതുപോലെ, അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ, അവയെല്ലാം സത്യമായിരിക്കുന്നത് പോലെ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിലും നിന്ന് അവിടുന്ന് എന്നെ എന്നേക്കും സംരക്ഷിക്കണമേ. സർവശക്തനായ ദൈവമേ, നിന്റെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സമർപ്പിക്കുന്നു. നീ കുരിശ് വഹിച്ചതുപോലെ എൻ്റെ കുരിശും വഹിക്കുന്നതിനുള്ള ശക്തി എൻ്റെ കർത്താവായ ഈശോയെ എനിക്ക് തരണമേ. എല്ലാ പരീക്ഷണങ്ങളും എളിമയോടെ സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ സംരക്ഷിക്കുകയും നിത്യജീവിതത്തിലേക്ക് എന്നെ നയിക്കുകയും ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. തിരുക്കുരിശിൻ്റെ മുദ്രണം ഞങ്ങളിലും ഞങ്ങളുടെ ഭവനത്തിലും കോമ്പൗണ്ടിലും ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന വ്യക്തികളിലും അവരുടെ നിയോഗങ്ങളിലും ഉണ്ടാകട്ടെ. എല്ലാ നാരകീയ ശക്തികളെയും ആട്ടിപ്പായിക്കണമേ. Hallelujah, hallelujah, hallelujah. കുരിശടയാളത്താൽ യേശുനാമത്തിൽ എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. ദൈവശക്തി തുറയപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ വിമല അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഞങ്ങളെല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങേ തിരുക്കുരിശിലേക്ക് സമർപ്പിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ദയവ് ചെയ്ത് കമൻസിലേക്ക് പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹദായകമാണെങ്കിൽ ഇത് കിട്ടാത്ത അനേകരിലേക്ക് നിങ്ങളുടെ ഒരു പ്രേക്ഷിത വേലയായിട്ട് കണ്ട് സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ ചേർന്നുകൊണ്ട് നമുക്ക് ഇത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.